രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വാണിയമ്പലം പൂളമണ്ണറോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം MLA ഉൾപ്പെടെയുള്ളവരുടെ അനാസ്ഥയും ഗൂഢാലോചനയും അവസാനിപ്പിക്കണമെന്ന് CPM ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 8 വർഷം മുൻപ് കിഫ്ബി ഫണ്ടിൽ 21 കോടി 60 ലക്ഷം രൂപ അനുവദിച്ച റോഡിന്റെ പ്രവൃത്തി അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും സംഭവത്തിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച വാണിയമ്പലത്ത് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ടെൻഡർ നടപടി തുടങ്ങാൻ ആരംഭിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി 42 ലക്ഷം രൂപ മുടക്കി ഒരു കുഴിയടക്കൽ നടത്തുന്നതോടുകൂടി ഇനി സംഭവിക്കാൻ പോകുന്നത്, ആ പാച്ച് വർക്കിന്റെ കാലാവധി 6 മാസമാണ്. ആ 6 മാസം കഴിയാതെ ആ റോഡിൽ തൊടാൻ പറ്റില്ല, മറ്റൊരു പ്രവർത്തനം നടത്താൻ കഴിയില്ല. 6 മാസം കഴിയുമ്പോഴേക്ക് ഇതിന്റെ പിന്നെ എസ്റ്റിമേറ്റ് തുക വർദ്ധിപ്പിക്കേണ്ടി വരും. കാരണം ഇന്നത്തെ ചെലവല്ല അന്ന് വരിക. അന്ന് ചെലവ് വർദ്ധിക്കും എന്നുള്ളത് കൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടി വരും. ഈ റിവിഷനും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ വീണ്ടും ഒരു വർഷം എടുക്കും. അപ്പോൾ ഫലത്തിൽ ഒരു ഒന്നൊന്നര വർഷക്കാലത്തേക്ക് കിഫ്ബി വഴി അനുവദിക്കപ്പെട്ട 21 കോടി 60 ലക്ഷത്തിന്റെ റോഡ് നിർമ്മാണം നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇതിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കാൻ, ജനങ്ങളുമായി ഈ കാര്യങ്ങൾ സംസാരിക്കാൻ, നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്ന, അതിന് തുരങ്കം വെക്കുന്ന ജനപ്രതിനിധികൾക്കെതിരെ ജനരോഷം ഉയരണമെന്നാണ് CPIM ആവശ്യപ്പെടുന്നത്. അതിന്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ളൊരു വലിയ ക്യാമ്പയിൻ ഈ ഡിസംബർ 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് വാണിയമ്പലത്ത് നടത്താൻ പോവുകയാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് 16 കോടിയായി ചുരുക്കിയതായും ഇതുമായി ബന്ധപ്പെട്ട മറ്റു നടപടികളുമായി പോകുന്നതിനിടെ 42 ലക്ഷം ചെലവഴിച്ച് റോഡിന്റെ കുഴിയടക്കൽ പ്രവൃത്തി ഇപ്പോൾ നടത്തുകയാണെന്നും CPM ഭാരവാഹികൾ പറയുന്നു. റോഡിന്റെ പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകുന്നതിനാണ് തൽപര കക്ഷികൾ ശ്രമിക്കുന്നതെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ്, വാണിയമ്പലം, പോരൂർ ലോക്കൽ സെക്രട്ടറിമാരായ ടി പി ഇബ്രാഹിം, എം മുജീബ് റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.